കല്ലടയാറ്റിൽ കുളിക്കാനിറങ്ങിയ വിനോദസഞ്ചാരി മുങ്ങി മരിച്ചു. ചവറ പന്മന മാമ്പുഴത്തേത് വടക്കേതിൽ നജ്മലാണ് മരിച്ചത്. വ്യാഴാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. ഒൻപത് പേരടങ്ങുന്ന സംഘം ബുധനാഴ്ച വൈകിട്ട് നാലോടെയാണ് വിനോദസഞ്ചാരത്തിനായി മൺറോത്തുരുത്തിയിലെത്തിയത്. സ്വകാര്യ ഹോം സ്റ്റേയിൽ ആയിരുന്നു ഇവരുടെ താമസം. വ്യാഴാഴ്ച പതിനൊന്ന് മണിയോടെ കണങ്കാട്ട് പുളിമുട്ടിൽ കടവ് ഭാഗത്ത് സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കുന്നതിനിടയിൽ നജ്മൽ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. നജ്മലിനൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. കുണ്ടറയിൽ നിന്നും അഗ്നിരക്ഷാസേനയും കൊല്ലത്തു നിന്നും വന്ന സ്കൂബ ടീമും ചേർന്നാണ് മൃതദേഹം കരക്കെത്തിച്ചത്. നജ്മൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ വിദ്യാർത്ഥിയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്ന് കിഴക്കേ കല്ലട പോലീസ് അറിയിച്ചു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.